എനിക്ക് സഹിച്ചില്ല.
എന്താണ് ചേച്ചിക്ക് സഹിക്കാത്തത്? ഇന്നലെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്നപ്പോൾ നടിയെ ആരാണോ ആക്രമിച്ചത്, ആരൊക്കെയാണോ ആക്രമിച്ചത്, അവരെല്ലാവരും തന്നെ പ്രതികളാണ് എന്നാണ് വിധി വന്നത്. അല്ലാണ്ട് എല്ലാവരെയും വെറുതെ വിട്ടു എന്നല്ല വിധി വന്നത്. എന്നാൽ എട്ടാം പ്രതിയായ ദിലീപിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് വന്ന വിധിയിൽ ചേച്ചിക്ക് ഇത്തിരി പ്രശ്നമുണ്ട്. ചേച്ചിക്ക് മാത്രമല്ല, ചേച്ചിയെ പോലെ ഒരുപാട് പേർക്ക് പ്രശ്നമുണ്ട്. അതാണ് ചേച്ചിക്ക് സഹിക്കാത്തത്. എന്നാൽ അതൊരു പ്രശ്നമാണോ? സത്യത്തിൽ ദിലീപിനെ പ്രതിയാക്കണമെന്ന് ആർക്കാണ് ഇവിടെ നിർബന്ധമുള്ളത്? നമുക്ക് അതേക്കുറിച്ച് സംസാരിക്കാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സാമ്പത്തിക പിന്തുണകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പബ്ലിക് ഒപ്പീനിയൻ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത് ഇത് കാണുന്ന പ്രേക്ഷകരുടെ സാമ്പത്തികമായിട്ടുള്ള സംഭാവനകൾ കൊണ്ടാണ്. നമ്മൾ രണ്ട് വർഷമായിട്ട് വീഡിയോ ചെയ്ത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് പേയ്മെന്റ് ഒന്നും വരാനില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചില അപ്രിയ സത്യങ്ങളായതുകൊണ്ട് ഒരുപാട് പേര് റിപ്പോർട്ട് അടിച്ച് റിപ്പോർട്ട് അടിച്ച് റീച്ച് താഴ്ത്തിയിട്ടേക്കുന്നതുകൊണ്ടാണ് പേയ്മെന്റ് ഒന്നും വരാത്തത്. അപ്പൊ നമുക്കിത് മുന്നോട്ട് തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കണം, ഇതുപോലുള്ള കാര്യങ്ങളെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കണം. അത് കേൾക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരെ നമ്മളൊന്ന് പിന്തുണയ്ക്കാമോ എന്ന് അഭ്യർത്ഥിക്കുകയായിരുന്നു. ഒരുപാട് നാളായിട്ട് എന്റെ കൂടെ തന്നെ ഉണ്ട് നിങ്ങൾ. കുറച്ച് നാളും കൂടി എനിക്ക് ഈ ഒരു സഹായം ആവശ്യമുണ്ട്. ഒന്ന്, എന്റെ ഒരു ഫിസിക്കൽ കണ്ടീഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരു ട്രീറ്റ്മെന്റിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നടുവിന് ഇത്തിരി പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് കോൺസ്റ്റന്റ് ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. ഇങ്ങനെ അധിക നേരം ഇരുന്നിട്ട് സംസാരിക്കാൻ പറ്റില്ല, കിടന്നുകൊണ്ടുള്ള പരിപാടികളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. I mean പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ ചേച്ചി ഇന്നലെ ഏതൊരു മാനസികാവസ്ഥയിലായിരുന്നു എന്നുള്ളതാണ് ഭാഗ്യലക്ഷ്മി ചേച്ചി പറയുന്നത്. അതിജീവിതകൾക്കൊപ്പം ഇങ്ങനെ നിൽക്കുന്ന സ്ത്രീകളെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ എപ്പോഴും ഇങ്ങനെ ഉണ്ടോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ എന്ത് ചെയ്യായിരുന്നു എന്നുള്ളത് ഒന്ന് കേൾക്കാം.
ഞങ്ങൾ വിധി സമയത്ത് നമ്മളപ്പോഴേ വിധി കേട്ടപ്പോൾ തന്നെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഞങ്ങൾ മാറി ആ മുറിയിൽ പോയിരുന്നു. ഷോക്കടിച്ച പോലെ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്നു.
കണ്ടോ, ഷോക്ക് അടിച്ചതുപോലെ ആയി എന്നാണ് പറയുന്നത്. എന്താണ് ഷോക്ക് അടിച്ച പോലെ ആകാൻ കാരണം? ദിലീപിനെ വെറുതെ വിട്ടു എന്നുള്ളതാണ്. എട്ടാം പ്രതിയായ ദിലീപിനെ വെറുതെ വിട്ടു. ദിലീപിനെ വെറുതെ വിടാൻ എന്തൊക്കെയാണ് കാരണം? ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ദിലീപ് പ്രതിയാണ് എന്ന് പ്രൂവ് ചെയ്യാനുള്ള മെറ്റീരിയൽ എവിഡൻസ് ഒന്നും തന്നെ സബ്മിറ്റ് ചെയ്യാൻ പ്രോസിക്യൂഷനോ അതുപോലെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സംഘത്തിനോ സാധിച്ചിട്ടില്ല എന്നതാണ് ഇവിടെ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു സംഗതി. ഇപ്പോ ഈ സർക്കാർ വക്കീലും അതുപോലെ സർക്കാരും തന്നെ വന്ന് പറയുന്നുണ്ട് ഞങ്ങൾ അതിജീവിതയ്ക്കൊപ്പമാണ്, സുപ്രീം കോടതിയിലേക്ക് ഇനി ഞങ്ങൾ അപ്പീലുമായിട്ട് പോകും എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ അതിജീവിതയ്ക്കൊപ്പമാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ വ്യക്തിയാണ്, ദിലീപാണ് കുറ്റം ചെയ്തതെങ്കിൽ അത് തെളിയിക്കാനായിട്ട് മാക്സിമം എവിഡൻസ് കളക്ട് ചെയ്യുക, അത് കൃത്യമായിട്ട് കോടതിയിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുക, നല്ല രീതിയിൽ ഈ കേസിനെ കേസ് വാദിക്കുക എന്നുള്ളതായിരുന്നില്ലേ ചെയ്യേണ്ടിയിരുന്നത്. അതിന് പകരം അതൊന്നും ചെയ്യാതെ ഒരു ഒരു വിധി വന്നതിന് ശേഷം ജഡ്ജിയെ വിമർശിക്കുന്നത് എത്രത്തോളം ശരിയാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോ ഈ മാന്യദേഹം ഫെഫ്കയിൽ നിന്നും രാജിവെച്ചിരിക്കുകയാണ്. ഈ ദിലീപിനെ വെറുതെ വിട്ടപ്പോ ദിലീപിനെ എല്ലാവരും ചേർന്ന് അവരുടെ ഒരു കുടുംബത്തിലെ ഒരാള് ജയിലിൽ നിന്ന് വന്നതുപോലെ കെട്ടിപ്പിടിച്ചൊക്കെ സന്തോഷിച്ചത് കൊണ്ട് ഇവർക്ക് ഇവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തണം എന്നുള്ളതാണ് പറയുന്നത്. അതിന് ഇന്നലെ ഒരു വീഡിയോയും ചെയ്തിരുന്നു, സെൽഫായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന പോലെ ഞാൻ വിഷമിച്ച് എനിക്കൊരു മെയിൽ അയക്കാന്നുള്ളത് ചെയ്തേനെ, പക്ഷെ മെയിൽ അയച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരു നല്ല സംഗതിയാണ്, അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നത് നല്ല സംഗതിയാണ്. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തത് ഏത് ഭാഗം കൊണ്ടാണ് കോടതിയിൽ പ്രൂവ് ചെയ്യാൻ പറ്റാത്ത ഒരു എവിഡൻസ് സത്യമാണ് എന്ന് ഭാഗ്യലക്ഷ്മി വിശ്വസിക്കുന്നത്.
നമ്മൾ ഈ ഇവിടെ ജീവിക്കുന്ന ഉത്തരവാദിത്തമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലല്ലേ ആത്യന്തികമായി നമ്മൾ വിശ്വസിക്കേണ്ടത്? കാരണം നമുക്കറിയാം നമ്മുടെ കോടതികൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്. ചെറിയ മജിസ്ട്രേറ്റ് കോടതി മുതൽ അങ്ങ് സുപ്രീം കോടതി വരെ അവസരങ്ങളാണുള്ളത്. ഒരാൾക്ക് തന്റെ നീതി നിഷേധിക്കപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അതിനെതിരെ അപ്പീൽ കൊടുക്കാനുള്ള അവസരമുണ്ട്. അങ്ങ് സുപ്രീം കോടതിയിൽ ചെന്നതിന് ശേഷവും ഈ വ്യക്തി കുറ്റക്കാരനല്ല എന്നാണ് തെളിയുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എങ്ങനെയാണ് ഇയാളാണെന്ന് തീരുമാനിക്കുന്നത് എന്നാണ് ചോദ്യം. പൾസർ സുനി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വാക്കാണോ, ആ വാക്കുകൊണ്ടാണോ നിങ്ങൾ തീരുമാനിക്കുന്നത് ഇയാളാണെന്ന്? അയാൾ ഒരു ക്രിമിനലാണ്, അയാൾക്ക് ആരെ വേണമെങ്കിലും പറയാം, ഇല്ലേ? ഒരു ക്രിമിനലിന്റെ വാക്ക് നിങ്ങൾ എങ്ങനെയാ വിശ്വസിക്കുക? നാളെ ഭാഗ്യലക്ഷ്മിയാണെന്ന് അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്രൂവ് ചെയ്യണം നിങ്ങളല്ലാന്ന്. എട്ട് വർഷം ഒരു മനുഷ്യന്റേത് പോയത് നിങ്ങൾക്ക് വിഷയമല്ല. അയാൾ അതിന് അർഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒന്നും പറയാനില്ല. ഇപ്പൊ എനിക്കടക്കം, ഞാൻ എനിക്ക് ദിലീപിനെ അറിയില്ല, ഞാൻ ദിലീപിനെ കണ്ടിട്ടില്ല, ഞാൻ എങ്ങനെയാ ദിലീപ് മോശമാണോ അല്ലയോ എന്ന് പറയുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അപ്പൊ ഞാൻ എങ്ങനെയാ പറഞ്ഞത് നിങ്ങൾക്ക് ചോദിക്കാം. I know him, എനിക്കറിയാം അയാളെ, മനസ്സിലായോ? ഇവിടെ വ്യത്യാസങ്ങളുണ്ട്. വേടന്റെ കാര്യത്തിൽ എന്തായിരുന്നു നിലപാട്? ഇപ്പൊ ഈ നിലപാട് കൂടി നിങ്ങളൊന്ന് കേട്ടോ, എത്ര വികാരഭരിതമായിട്ടാണ് അമ്മച്ചി നിലപാട്, സോറി ഭാഗ്യലക്ഷ്മി ചേച്ചി നിലപാട് പറയുന്നതെന്നൊന്ന് കേൾക്കും.
എനിക്കതിൽ എൻ്റെ പ്രതിഷേധം ഇങ്ങനെ രേഖപ്പെടുത്താനാണ് എനിക്ക് തോന്നിയത്. കാരണം എതിരാളി ശക്തനാണ്, സമ്പന്നനാണ്, സ്വാധീനമുള്ളവനാണ്. നമുക്ക് നമ്മളോടൊപ്പം പൊതുസമൂഹവും നിങ്ങൾ മാധ്യമങ്ങളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഔദ്യോഗികമായി മെയിലായിട്ട് അയക്കുന്നതിന് മുൻപ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പുറത്ത് വിട്ടത്.
അപ്പൊ ഈ ഒരു ഈ ഒരു കുറ്റാരോപിതനെ വീണ്ടും തിരിച്ചെടുത്തു. നോക്കൂ, കോടതി വെറുതെ വിട്ടു. പ്രതി അല്ല എന്നും പറഞ്ഞ് കോടതി ഇവിടെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അയാളെ കുറ്റാരോപിതനെന്നോ പ്രതി എന്നോ അയാളാണിത് ചെയ്തതെന്നൊന്നും പറയാൻ ഒരാൾക്കും ഇവിടെ അധികാരമില്ല. കാരണം അത് തീരുമാനിക്കുന്നത് ജുഡീഷ്യറി, നിങ്ങൾ ആരുമല്ല ജഡ്ജി. ആ ജഡ്ജി ഇപ്പൊ നിങ്ങളൊക്കെ വിമർശിക്കുന്ന വിമർശിക്കുന്നവർക്കൊക്കെ കോടതി ലക്ഷ്യ കേസ് വന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. എന്തൊക്കെ പറഞ്ഞാലും അവരാണ്, അവരുടെ ജഡ്ജ്മെന്റ് ആണ് ഇവിടെ വാലിഡ് ആയിട്ടുള്ളത്. അങ്ങനെ നോക്കിയാൽ ദിലീപ് കുറ്റം ചെയ്തിട്ടില്ല. ഇപ്പൊ നമ്മുടെ ഒരു നമ്മുടെ കൂടെ ഉണ്ടുറങ്ങി നടന്നിരുന്ന ഒരു വ്യക്തി കുറ്റം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് വരികയാണ്, നമുക്കറിയില്ല അയാൾ ചെയ്തോ ഇല്ലയോ എന്നുള്ളത്. നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുക? അയാളുടെ പേഴ്സണൽ മൊമെന്റ്സിൽ നമ്മളില്ലല്ലോ. പക്ഷെ കോടതി വിധിക്കുകയാണ് അയാൾ തെറ്റുകാരനല്ലാന്ന്. പിന്നെ ആഘോഷിക്കാൻ പാടില്ലേ? കോടതി വിധിച്ചതിന് ശേഷം അയാളെ തൂക്കിക്കൊല്ലണമെന്നാണോ ഭാഗ്യലക്ഷ്മി പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അതിജീവിതയ്ക്ക് അടക്കമുള്ള വ്യക്തികളോട് ഞാൻ ചോദിക്കുകയാണ്, അതിജീവിതയെ ആരാണ് ഉപദ്രവിച്ചത്? അതിജീവിത തന്നെ പറയുന്നത് ആരൊക്കെയാണ് ഉപദ്രവിച്ചതെന്ന്. അവരൊക്കെ ഇവിടെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ലേ? ദിലീപ് ഇതിന്റെ പുറകിലുണ്ടെന്ന് അതിജീവിതയ്ക്ക് എന്താണ് ഇത്ര ഉറപ്പ്? ഈ ഒരു ചോദ്യം ഇവിടെ നിൽക്കുന്നില്ലേ? ഇപ്പൊ എന്നെ ഒരാൾ ആക്രമിക്കുകയാണെങ്കിൽ എനിക്ക് ആക്രമിക്കുന്ന ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അതിന്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് എന്റെ സംശയമാവാം. ആ സംശയത്തിന്റെ പിറകിൽ ഒരാൾക്ക് എന്നോട് വൈരാഗ്യം ഉണ്ടാവണമെങ്കിൽ അതിന്റെ റീസൺ എനിക്ക് അറിയണമല്ലോ, ഇല്ലേ? ദിലീപിന് ഈ പറയുന്ന അതിജീവിതയോട് അത്തരത്തിൽ പേഴ്സണൽ റിവെഞ്ചോ ഗ്രഡ്ജോ എന്തെങ്കിലും ഉണ്ടോ?
അപ്പൊ അതെന്താ ഇവിടെ ഈ കാര്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി മുപ്പത്തെട്ടോളം സഹപ്രവർത്തകര് ദിലീപിനെതിരെ മൊഴി കൊടുത്തതായിരുന്നു ആദ്യം. അങ്ങനെയാണല്ലോ ദിലീപ് അകത്തു പോയത്, ദിലീപ് അകത്ത് പോയി കിടന്നത്. ആ മൊഴി കൊടുത്തവരെല്ലാം തന്നെ പറഞ്ഞത് ഇവരുടെ പേഴ്സണൽ ലൈഫിന്റെ ഇടയിൽ ഉണ്ടായിരുന്ന ഇഷ്യൂല് അതിജീവിതയും ഇൻവോൾവ് ആയിരുന്നെന്നും അതിന്റെ പേരിലുള്ള ഒരു വൈരാഗ്യമാണ് രണ്ടു മൂന്ന് വർഷമായിട്ട് പ്ലാൻ ചെയ്ത് ദിലീപ് ഈ ചെയ്തത് എന്ന രീതിയിലാണ് പറയുന്നത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഈ മൊഴി കൊടുത്ത എല്ലാ വ്യക്തികളും ഓൾമോസ്റ്റ് എല്ലാ വ്യക്തികളും തന്നെ മൊഴി മാറ്റി. എന്തുകൊണ്ടാ മാറ്റിയത്? അപ്പൊ നിങ്ങൾ പറയുന്നത് പൈസ കൊടുത്തിട്ടാണ് മൊഴി മാറ്റിക്കുന്നത് എന്ന രീതിയിൽ പറഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, അതിജീവിത പൈസ ഇല്ലാത്ത ആളൊന്നുമല്ല, ആണോ? പൈസ കൊടുത്ത് മൊഴി മാറ്റാനും പൈസ കൊടുത്ത് വിധി വരുത്താനും ആണെങ്കിൽ എല്ലാവർക്കും സാധിക്കും. ഈ പറയുന്ന വ്യക്തി, ദിലീപ് എന്ന് പറയുന്ന വ്യക്തി എട്ട് വർഷം കൊണ്ട് ഒന്നുമല്ലാതായി പോയൊരു മനുഷ്യനാണ്. അയാൾക്ക് മലയാള സിനിമയിൽ നല്ല രീതിയിലുള്ള സ്വാധീനം ഉണ്ടായിരുന്നു. അയാൾ നല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, ദിലീപ് ഒരു നല്ല വ്യക്തിയാണ് അല്ലെങ്കിൽ ദിലീപിന്റെ ക്യാരക്ടർ വൈസ് നല്ല വ്യക്തിയാണെന്നൊന്നും ആധികാരികമായിട്ട് പറയാൻ സാധിക്കില്ലെങ്കിലും കണ്ടിടത്തോളം നല്ല രീതിയിൽ പാട്രിയാർക്കിയൊക്കെ തലയിലുള്ള ഒരു വ്യക്തി തന്നെയാണ്. താൻ വിവാഹം കഴിക്കുന്ന പെൺകുട്ടികളൊക്കെ തന്റെ ഭാര്യയായിട്ട് അവിടെ തന്നെ നിൽക്കണം, ഈ ഒരു കൺസെപ്റ്റിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അതിലൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണ് അവർ അയാളുടെ കൂടെ ജീവിക്കുന്നത്. നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ഈ ഒരു സംഗതി ഇയാൾ ചെയ്യുന്നത് നമുക്ക് വിധിക്കാൻ പറ്റില്ല. കോടതി വിധിച്ച സ്ഥിതിക്ക് നമുക്കിനി എന്ത് ചെയ്യാൻ സാധിക്കും? ദിലീപിന്റെ പേഴ്സണൽ ലൈഫിൽ ഉണ്ടായിരുന്ന ഇഷ്യൂസും അതിജീവിതമായിട്ടുള്ള ഇഷ്യൂസും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണല്ലോ ഈ സഹപ്രവർത്തകർ എല്ലാവരും തന്നെ ദിലീപിനെ സംശയിച്ചത്. പക്ഷേ എന്താ പറയാ, ഒരു ബുദ്ധിയുള്ള ഒരു മനുഷ്യനും ചെയ്യാത്ത ഒരു സംഗതി ഇത്രയും പോപ്പുലർ ആയ ഒരു വ്യക്തി ചെയ്യുമോ എന്നൊരു ചോദ്യം ഇവിടെ മുഴച്ചു നിൽക്കുകയാണ്. പിന്നെ ദിലീപിന് എത്രത്തോളം ബുദ്ധി ഉണ്ടെന്നും നമുക്കറിയില്ല. അതുകൊണ്ടും ദിലീപ് ചെയ്യോ ചെയ്യൂലേ എന്നുള്ളത് നമുക്ക് ഇവിടെ ഇരുന്ന് വിധിക്കാൻ പറ്റില്ല എന്നുള്ളത് ഒരു സംഗതിയാണ്. ഇനി ഈ ഒരു പ്രശ്നം അറിയാവുന്ന ഇൻഡസ്ട്രിയിലുള്ള മറ്റാർക്കെങ്കിലും ഇത് ഉപയോഗിക്കാമല്ലോ. അതായത് അതിജീവിതയെ അപകടപ്പെടുത്തിക്കൊണ്ട് ദിലീപിന്റെ തലയിൽ കെട്ടിവെക്കാനും മറ്റാൾക്കാർക്കും കൂടെ സാധിക്കുമല്ലോ. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇഷ്യൂ ആണെങ്കിൽ ദിലീപിനെ ഇപ്പൊ ഈ പറയുന്ന പോലെ ഹോൾഡ് ഉണ്ട്, പൈസയുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ്. എട്ട് വർഷം മുമ്പ് ദിലീപ് എന്ന് പറയുന്ന വ്യക്തി മലയാള സിനിമയിൽ അല്ലെങ്കിൽ അമ്മ എന്ന സംഘടനയിൽ ആരായിരുന്നു എന്നുള്ളത്. ട്വന്റി ട്വന്റി എന്നൊരു ചിത്രം നിർമ്മിച്ച് ഏറ്റവും സാമ്പത്തികമായിട്ട് നശിച്ചു പോകേണ്ട ഒരു അവസ്ഥയിൽ നിന്നും മലയാള സിനിമയെ കര കയറ്റി എടുത്ത ആ ഒരു സമയം തൊട്ട് മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അത് ദിലീപ് തന്നെ. ഗ്രൂപ്പ് എന്നല്ല പറയാൻ സാധിക്കുക, ദിലീപ് തന്നെയായിരുന്നു അവിടെ എല്ലാം തീരുമാനിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്നും ആ വ്യക്തിയുടെ ഈ പറഞ്ഞ ഹോൾഡ്, ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ പേഴ്സണലി ഉണ്ടായിരുന്ന എല്ലാ സംഗതികളും പോയി എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഭാഗ്യലക്ഷ്മി അടക്കമുള്ള ആൾക്കാർ പറയുന്നുണ്ടല്ലോ സ്വാധീനമുണ്ട്, പണമുണ്ട്. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും അതിലൊരു കടിയുണ്ട്, ഒരു ചെറിയൊരു ഒരു ചൊറിച്ചിലുണ്ട്, അയാൾക്ക് ഇതൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുന്ന ഒരു സംഗതി. ആ ചൊറിച്ചിലുള്ള ആർക്ക് ആർക്ക് വേണമെങ്കിലും ശരിക്കും പറഞ്ഞാൽ ദിലീപിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഈ ഒരു സംഗതി ഉപയോഗിക്കാമല്ലോ. കാരണം ഞാൻ പറയുന്നത് ഇപ്പം ഈ ദിലീപ് ഡയറക്ട്ലി ഒരു കാര്യത്തിൽ ഇൻവോൾവ് അല്ല എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് ദിലീപിനെ ഇതിൽ പെടുത്താൻ സാധിക്കില്ല എന്ന് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ദിലീപ് ഡയറക്ട്ലി ഒന്നും ചെയ്തിട്ടില്ല. ദിലീപ് അതിജീവിതയെ ഏതെങ്കിലും രീതിയിൽ ശാരീരികമായിട്ട് അടിച്ചതായിട്ടോ ഉപദ്രവിച്ചതായിട്ടോ ഇങ്ങനെയുള്ള യാതൊരു മൊഴിയും ഒരാളുടെയും ഭാഗത്തില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതിജീവിതയെ ഉപദ്രവിച്ച വ്യക്തികൾ എല്ലാവരും തന്നെ പ്രതികളാണ്, അവരൊക്കെയും ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു. ഗൂഢാലോചന തെളിയിക്കാൻ മെറ്റീരിയൽ എവിഡൻസോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്യാൻ കഴിയാത്ത പ്രോസിക്യൂഷന്റെ പരാജയം, അത് പരാജയം മാത്രമാണോ? ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. നമ്മുടെ മുഖ്യമന്ത്രി ഈ കേസിനെ പറ്റി പറയുന്ന വീഡിയോയാണ്.
ഈ പറയുന്ന പ്രധാന പ്രതിയുടെ തന്നെ ഭാവനയാണ്. പ്രധാന പ്രതിയുടെ ഭാവനക്കനുസരിച്ച് നടത്തിയ ഒരു നടപടിയാണ്. അയാളുടെ മനസ്സിൽ ഉയർന്നു വന്ന ഒരു സങ്കല്പം, ഒരു കുറ്റകൃത്യം എങ്ങനെ നടത്തണം എന്ന് കുറ്റവാളി സങ്കല്പിച്ചു കൊടുക്കുകയുള്ളൂ.
അതിന്റെ ഭാഗമായി നടത്തിയ കാര്യം ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഒരു നടനെ പറ്റി വന്നു, ആ നടന്റെ പിന്നാലെ പോലീസുണ്ട്, വീട്ടിൽ പോലീസെത്തി ചോദ്യം ചെയ്തു, എല്ലാം നുണകളാണ്.
കണ്ടോ, മുഖ്യ പ്രതിയുടെ ഭാവനയാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഏത്? ദിലീപാണ് പ്രതി എന്ന് സങ്കല്പിച്ച് കൂട്ടിയാണ് അത്രേ മുഖ്യപ്രതി. ആരാണ് മുഖ്യപ്രതി? പൾസർ സുനി. നടന്റെ വീട്ടിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും ചോദ്യം ചെയ്തപ്പോ എല്ലാം നുണയാണെന്നും കൂടി മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഇനി ഇവരെന്തിനാ അപ്പീലിന് പോകുന്നത്? ഇവർ ഓൾറെഡി ഈ പറയുന്ന വേർഡിക്റ്റ് വരുന്നതിന് മുമ്പ് ഇവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ദിലീപ് അല്ല പ്രതിയെന്ന്. അതാ മുഖ്യമന്ത്രിയാ പറയുന്നത്. എന്നിട്ട് ഇവരിപ്പോ പറയാണ് ഞങ്ങൾ അതിജീവിതയ്ക്കൊപ്പമാണ്, ഞങ്ങൾ അപ്പീൽ പോകും. അപ്പൊ എന്താണ് ഇവിടെ മോട്ടീവ്? എന്താണ്? ദിലീപിനെ വീഴ്ത്തണം അല്ലെ? ഭാഗ്യലക്ഷ്മിക്കുള്ള പേഴ്സണൽ ഗ്രഡ്ജ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭാഗ്യലക്ഷ്മിയുടെ തന്നെ ഒരു പ്രീവിയസ് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഭാഗ്യലക്ഷ്മി ഈ ഗുരുവായൂരിൽ എന്തോ ഒരു ഡാൻസ് പ്രോഗ്രാമിന് മഞ്ജു വാര്യറിനെ ഒന്ന് റെഫർ ചെയ്തു. മഞ്ജു വാര്യരുടെ നമ്പറും എന്തോ കൊടുത്തു. ആ സമയത്ത് മഞ്ജു വാര്യർ ദിലീപിന്റെ ഭാര്യയാണ്. അപ്പോ ഈ ദിലീപ് ഭാഗ്യലക്ഷ്മിനെ വിളിച്ചിട്ട് നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്, നിങ്ങൾ എന്തിനാ മഞ്ജുവിന്റെ നമ്പർ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടത്. അപ്പൊ ഭാഗ്യലക്ഷ്മി പറയുകയും ചെയ്തു, അത് ഞാൻ ഇങ്ങനെ റെഫർ ചെയ്തപ്പോ പുള്ളിക്കാരി അത് ചെയ്യുമല്ലോ എന്ന് ഓർത്ത് ഞാൻ കൊടുത്തതാണ്. മഞ്ജു അത് ഭയങ്കര ഹാപ്പി ആവുകയും ചെയ്തു, പുള്ളിക്കാരി അത് വന്ന് ചെയ്യുകയും ചെയ്തു എന്ന് തോന്നുന്നു. ചെയ്തോ ഇല്ലയോ എനിക്കറിയില്ല, ഞാൻ അതിനെപ്പറ്റി കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞത് അങ്ങനെ ഞാൻ മഞ്ജുവിനൊരു അവസരം വാങ്ങിച്ചു കൊടുത്തപ്പോ ഇയാൾ എന്നെ വിളിച്ച് ഈ ഒരു ചീത്ത പറഞ്ഞു. ചിലപ്പോ അതായിരിക്കാം പുള്ളിക്കാർക്കുള്ള പുള്ളിക്കാരിക്കുള്ള ഒരു ദേഷ്യം. പിന്നെ ഈ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുന്ന ഇപ്പൊ ഡബിങ് നിർത്താൻ തന്നെ പ്ലാൻ ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഇത്തിരി കുറച്ച് പ്രായം വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സ്ത്രീകൾക്ക് എല്ലാവർക്കും വന്ന് വരുന്ന ഒരു സംഗതിയാണ് മെനപ്പോസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇതുപോലെ ഓവറായിട്ട് നമുക്ക് ഹീറ്റ് ആവുന്നതും ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നതും സങ്കടം വരുന്നതൊക്കെ. അതിന് പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്താന്ന് വെച്ചാൽ നമുക്ക് it self ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പിന്നെ നമ്മളുമായിട്ട് ഇടപെടുന്ന ആൾക്കാർക്കും ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അലോപ്പതിയിൽ ഇതിന് കൃത്യമായിട്ടുള്ള മരുന്നുകളുണ്ട്, അതുപോലെ തന്നെ ഹോമിയോപ്പതിയിലുണ്ട്, ആയുർവേദത്തിലുണ്ട്, ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇതൊന്നും അല്ലെങ്കിൽ ഹോർമോൺ ഇംബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സപ്ലിമെന്റ്സ് എടുക്കാം. കുറച്ച് ഹീറ്റ് കുറയുക എന്ന് പറയുന്നുള്ള സംഗതി നമുക്ക് ശരിക്കും ചിന്തിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. നമുക്കറിയാം നോർമലി നമ്മൾ പീരിയഡ്സ് റിലേറ്റഡ് ആയിട്ടൊക്കെ വരുന്ന ഈ ഒരു സംഗതി നമുക്ക് ചിന്ത ഉണ്ടാവില്ല, പുകയായിരിക്കും ഫുള്ള്. അപ്പൊ ആ പുക എനിക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് ഭയങ്കരമായിട്ട്. അങ്ങനെ അങ്ങനെയല്ല നമ്മൾ ഈ ഒരു കേസിനെ സമീപിക്കേണ്ടത്. ഇപ്പം മുൻപ് മുഖ്യമന്ത്രി പറഞ്ഞു ദിലീപിന്റെ കാര്യങ്ങളെല്ലാം ദിലീപ് പാവാണ്, ദിലീപിന്റെ കാര്യത്തിൽ പറഞ്ഞതെല്ലാം നുണയാണ്, ദിലീപ് നിരപരാധിയാണെന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഇപ്പൊ അവർ അപ്പീൽ കൊടുക്കുന്നു. ഇതെല്ലാം വെറും രാഷ്ട്രീയമാണ്. ദിലീപിനെ ഒതുക്കാൻ ആർക്കോ ആർക്കോ അതാണ് ഇവിടെ പുറത്തു വരേണ്ടത്. പൾസർ സുനി എന്ന് പറയുന്ന വ്യക്തി ഈ സിനിമ രംഗത്തുള്ള എല്ലാ പെണ്ണുങ്ങളെയും ഇതുപോലെ കറക്കിക്കൊണ്ട് നടക്കുന്ന ഒരുത്തനാണെന്നാണ് ബൈജു കൊട്ടാരക്കര അടക്കം വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പൾസർ സുനി തന്നെ പറയുന്നുണ്ട് ഞാനിത് സ്ഥിരം ചെയ്യുന്നതാണ്. ഏത്? അപ്പൊ ഒരു അതിജീവിതയല്ല, ഒരുപാട് അതിജീവിതമാരുണ്ട്. അവരൊക്കെ എന്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നില്ല? ഈ അതിജീവിതമാരെയൊക്കെ ഈ പറഞ്ഞ പോലെ ആര് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ആരുടെ ഗൂഢാലോചന പ്രകാരമാണ് സുനി ചെയ്തത്? മേനക സുരേഷിനെ അങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ കറക്കിന്നൊക്കെ ബൈജു കൊട്ടാരക്കര ചാനലിൽ പറയുന്നത് കേട്ടു. ആ പന്ത്രണ്ട് മണിക്കൂർ കറക്കിയത് ദിലീപ് പറഞ്ഞിട്ടാണോ?
അല്ലെങ്കിൽ വേറെ ആര് പറഞ്ഞിട്ടാ? ഇതൊക്കെയും ഇവിടെ തെളിയേണ്ടതുണ്ട്. സുപ്രീം കോടതിയിലേക്ക് കേസ് പോകണം എന്ന് തന്നെയാണ് അഭിപ്രായം. തെളിയട്ടെ. കാരണം ദിലീപിന്റെ പേരിൽ ഒരു ഇത്തിരിയെങ്കിലും കറയുണ്ടെങ്കിൽ അതും ഒന്ന് മാറേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു മനുഷ്യന് ജീവിക്കാൻ മുന്നോട്ട് സൽപ്പേരെന്ന് പറയുന്നത് വളരെ അത്യാവശ്യമുള്ള ഒരു സംഗതിയാണ്. ഒരു സ്ത്രീയെ നേരിട്ട് ചെന്ന് ഉപദ്രവിക്കുന്ന ഒരുത്തനും രക്ഷപ്പെടാൻ പാടില്ല. പിന്നെ വേടനെ പോലെയുള്ള ഒന്നിലധികം സ്ത്രീകളെ ക്രൂരമായിട്ട് ഉപദ്രവിച്ച കുറെ ആൾക്കാരെയൊക്കെ ഇവിടുത്തെ സർക്കാർ പൊക്കി വെച്ചങ്ങ് കൊണ്ടാടിയപ്പോ ഈ ഭാഗ്യലക്ഷ്മിക്കൊന്നും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അത് പിന്നെ അവരുടെ സർക്കാരാണല്ലോ അല്ലേ? അതൊക്കെ അങ്ങ് ആഘോഷിച്ചു. അവിടെയും കരഞ്ഞുകൊണ്ട് ഒരുപാട് അതിജീവിതമാരുണ്ടായിരുന്നു, ഒന്നിലധികം പേരുണ്ടായിരുന്നു. അവരെയൊക്കെ പിച്ചി ചീന്തിയവനാണ് സ്റ്റേജിൽ നിന്ന് ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ നിങ്ങൾക്ക് നല്ലതായിരുന്നല്ലോ. ദിലീപിന്റെ കാര്യത്തിൽ മാത്രമാണ് നിങ്ങൾക്ക് പ്രശ്നം. മാങ്കൂട്ടം പോലും ചില സിനിമാ നടിമാർക്ക് നല്ലതാണ്. സീമാജി നായരൊക്കെ പോസ്റ്റ് ഇടുന്ന കണ്ടാ തോന്നും അവരുടെ മോളെ കെട്ടിച്ചു കൊടുക്കുന്നു, അത്രയ്ക്ക് സ്നേഹമാണ്. മനസ്സിലായില്ലേ? അവൻ ഇറ്റ്സെൽഫ് അവൻ ഇറങ്ങിച്ചെന്ന് അവൻ ഒറ്റയ്ക്കാണ് ഈ പെൺകുട്ടികളെല്ലാം ദുരുപയോഗം ചെയ്തിരിക്കുന്നത്, അല്ലാണ്ട് വേറെ ആളെ വിട്ട് ചെയ്യിപ്പിച്ചോന്നല്ല. അപ്പൊ പോലും അവനൊക്കെ നല്ലവൻ, എവിടെയോ ഇരുന്ന് ചെയ്തതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ദിലീപ് നിങ്ങൾക്ക് മോശക്കാരൻ. ഇതിന്റെ പേര് ഫെമിനിസം എന്നല്ല കേട്ടോ. അതിനാണ് ഞാൻ മരുന്ന് മേടിച്ച് കഴിക്കാൻ പറഞ്ഞത്. തുടർന്ന് കാണുക PUBLIC OPINION.